സിറിയയിലേക്ക് വീണ്ടും വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. സിറിയയിലെ രണ്ട് പ്രധാനപ്പെട്ട എയർബേസുകളെ ലക്ഷ്യമിട്ടായിരുന്നു കഴിഞ്ഞ രാത്രി ഇസ്രായേലിന്റെ വ്യോമാക്രമണം. നിരവധി ഫൈറ്റിംഗ് ജെറ്റുകൾ, ഡസൻ കണക്കിന് ഫൈറ്റർ ജെറ്റുകളാണ് ഈ ആക്രമണത്തിൽ പങ്കെടുത്തത് എന്ന് I D F തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. പാൽമിറ, ജി ഫോർ തുടങ്ങിയ പ്രധാനപ്പെട്ട സിറിയയിലെ രണ്ട് എയർബേസുകളിലേക്കായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഈ എയർബേസുകളിൽ വൻതോതിൽ ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലായിരുന്നു ഇസ്രായേലിന്റെ മിന്നലാക്രമണം. ബാഷർ അൽ അസദ് ഭരണകൂടം നിലവിലുണ്ടായിരുന്ന കാലത്ത് സിറിയക്കുള്ളിൽ ഉൽപ്പാദിപ്പിച്ച ആയുധങ്ങളുടെ വലിയൊരു ശേഖരം ഈ രണ്ട് എയർബേസുകളിലും സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇത് ഇസ്രായേലിന്റെ ചാരന്മാർ കണ്ടെത്തി. ഈ വിവരം കൃത്യമായി തന്നെ I D എഫിനെ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് എയർബേസുകൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അതിഭീകരമായിട്ടുള്ള വ്യോമാക്രമണമാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയത്. വ്യോമാക്രമണത്തിൽ രണ്ട് എയർബേസുകൾക്കും സാരമായ കേടുപാടുകൾ ഉണ്ടായി എന്നും രണ്ട് എയർബേസുകളിലും സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളുടെ ബഹുഭൂരിപക്ഷവും തകർന്നു തരിപ്പണമായി എന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ ആക്രമണത്തിന് കാരണമായി ഇസ്രായേൽ പറയുന്നത് ഈ ആയുധങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ആയുധങ്ങൾ ഹിസ്ബുള്ള ഭീകരന്മാരുടെ കയ്യിലെത്തിയാൽ അത് ഇസ്രായേലിന് നേരെ അവർ തിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്രായേലി ജനതയുടെ സുരക്ഷ കണക്കിലെടുത്ത് ഞങ്ങൾ ഇക്കാര്യം മുന്നേ കൂട്ടി ചെയ്യുകയാണ്. ഞങ്ങൾ സിറിയയിലെ ആയുധ ശേഖരത്തെ ആക്രമിച്ച് നശിപ്പിക്കുകയാണ്. സിറിയയിലെ ആയുധങ്ങളെ ഒന്നടങ്കം ഞങ്ങൾ ഇല്ലായ്മ ചെയ്യുകയാണ്. ഇസ്രായേലിന്റെ ശത്രുക്കളെ ഞങ്ങൾ മുൻകൂട്ടി വകവരുത്തുകയാണ്. എന്തൊരു കരുതലുള്ള രാജ്യമാണ് സ്വന്തം ജനതയോട്. നാളെ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കി തന്റെ ശത്രുക്കൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്താനുള്ള കഴിവാണ് ഇസ്രായേൽ എന്ന രാജ്യത്തെ മറ്റ് ലോക രാഷ്ട്രങ്ങളുടെ സൈന്യത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. എന്നാൽ ഒക്ടോബർ മാസം ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മാത്രം ഇസ്രായേലിന് ചില പാളിച്ചകളുണ്ടായി. അതേക്കുറിച്ചുള്ള അന്വേഷണവും അതിന്റെ ചർച്ചകളുമൊക്കെ ഇസ്രായേലിനുള്ളിൽ നടക്കുകയും ചെയ്യുന്നു. ബാഷർ അൽ അസദ് ഭരണകൂടം സിറിയയിൽ ഭരണത്തിലിരുന്നപ്പോൾ വലിയ തോതിൽ ഹിസ്ബുള്ളയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നു, ഇറാന് സൗഹൃദമുണ്ടായിരുന്നു, ഹൂതികൾക്കും ഹമാസിനും വലിയ തരത്തിൽ സ്വാധീനമുണ്ടായിരുന്നു. ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾക്ക് ആവശ്യമായ ആയുധങ്ങൾ നിർമ്മിച്ചു നൽകിയിരുന്നത് ഒരു കാലത്ത് സിറിയയായിരുന്നു. ഒന്നിൽ സിറി ഒന്നുകിൽ സിറിയയിലെ ആയുധ ഫാക്ടറികളിൽ നിർമ്മിക്കുന്നു, അല്ലെങ്കിൽ ഇറാൻ നിർമ്മിച്ച് ഇറാൻ ആ ആയുധങ്ങൾ സിറിയയ്ക്ക് കൈമാറുന്നു. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങളും സ്വന്തമായി നിർമ്മിക്കുന്ന ആയുധങ്ങളും ലോകത്തെ ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് വിറ്റ് കാശാക്കുകയായിരുന്നു ബാഷർ അൽ അസദ് ഭരണകൂടം, സിറിയൻ ഭരണകൂടം ചെയ്തിരുന്നത്. ആയുധങ്ങൾ മാത്രമല്ല, ലോകത്തെ ഇസ്ലാമിക ഭീകരന്മാർക്ക് ഉപയോഗിക്കാനായി മയക്കുമരുന്ന് ഗുളികകളും സിറിയയ്ക്കുള്ളിൽ നിർമ്മിച്ചിരുന്നു. അത് ബാഷർ അൽ അസദിന്റെ സഹോദരനായിരുന്നു ആ മയക്കുമരുന്ന് ഗുളിക നിർമ്മിക്കുന്ന ഫാക്ടറിയുടെ ഉടമസ്ഥൻ. അങ്ങനെ ലോകത്തെ ഇസ്ലാമിക ഭീകരതയ്ക്ക് ആയുധങ്ങളും മയക്കുമരുന്നും വിറ്റ് വൻതോതിൽ പണം സമ്പാദിച്ച ഒരു ഭരണാധികാരിയായിരുന്നു Bashar al Assad. Bashar al അസദിനെ അസദിന്റെ ഭരണകൂടത്തെ ബാഷർ ഒരു സുപ്രഭാതത്തിൽ ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തിന് നേരെ സിറിയയുടെ ഒരു പ്രാന്തപ്രദേശത്ത് നിന്ന് വിമത നീക്കമുണ്ടാകുന്നു. ആദ്യഘട്ടത്തിൽ വിരലിലെണ്ണാവുന്ന ആളുകളും വിരലിൽ വിരലിലെണ്ണാവുന്ന ആയുധങ്ങളും മാത്രമുണ്ടായിരുന്ന ഈ വിമത നീക്കം പതിനഞ്ച് ദിവസം പിന്നിടുമ്പോൾ സിറിയയുടെ ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കുന്ന ശക്തി പ്രാപിച്ചു. അതിന് പിന്നിൽ ഇസ്രായേലിന്റെ രഹസ്യ പോലീസായ മൊസാദ് എന്നുള്ള ആരോപണം ഇപ്പോഴും ഇറാനും സിറിയയുമൊക്കെ ഉന്നയിക്കുകയാണ്. പിന്നാലെ അസദിനെ കൊലപ്പെടുത്താനായി വിമതസേന ആ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപം എത്തുമ്പോൾ മൊസാദ് തന്നെ അസദിനെ രക്ഷപ്പെടുത്തി റഷ്യയിലേക്ക് കടത്തിവിടുകയാണ്. അതിന് പകരമായി താൻ എവിടെയൊക്കെയാണോ, തൻ്റെ ഭരണകൂടം എവിടെയൊക്കെയാണോ സിറിയയ്ക്കുള്ളിൽ ആയുധമൊളിപ്പിച്ചിട്ടുള്ളത്, അത് ആർക്കൊക്കെ വേണ്ടിയാണോ വാങ്ങി നിർമ്മിച്ച് കൂട്ടിയിട്ടുള്ളത്, അതിൻ്റെ മുഴുവൻ വിവരങ്ങളും ബ്ലൂ പ്രിന്റും അസദ് ഇസ്രായേലിന് കൈമാറി. പിന്നാലെ രണ്ടു ദിവസം തുടർച്ചയായ വ്യോമാക്രമണം സിറിയയ്ക്കുള്ളിൽ ഇസ്രായേൽ നടത്തി. ബഹുഭൂരിപക്ഷം ആയുധശാലകളും ആയുധ സംഭരണ കേന്ദ്രങ്ങളും ആയുധ നിർമ്മാണ യൂണിറ്റുകളും ഒക്കെ തന്നെ ഇസ്രായേൽ ആക്രമിച്ച് തകർത്തു. എന്തിനേറെ പറയുന്നു, സിറിയയ്ക്കുള്ളിൽ ഒരു പർവ്വതത്തിന്റെ അടിവാരത്ത് പർവ്വതം തുരന്ന് ഇറാൻ സൂക്ഷിച്ചിരുന്ന ഇറാന്റെ ആയുധങ്ങൾ വരെ വലിയ വലിയ ബോംബുകൾ വിക്ഷേപിച്ചുകൊണ്ട് വലിയ വലിയ ബോംബുകളിട്ട് ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി. അതിന്റെ ഭാഗമായി അസദ് ഭരണകൂടം അവശേഷിപ്പിച്ച ആയുധങ്ങൾ രണ്ട് എയർ ബേസുകളിൽ ഉണ്ട് എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പാൽമിറയും ജി ഫോറും എന്ന രണ്ട് എയർ ബേസുകളിലേക്ക് കഴിഞ്ഞ രാത്രി ഇസ്രായേലി സേന ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഈ ആയുധങ്ങൾ പൂർണ്ണമായും നശിച്ചു. ആക്രമണത്തിന് ന്യായീകരണവും ഇസ്രായേൽ പറയുന്നുണ്ട്. ഈ ആയുധങ്ങൾ ഒരിക്കലും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കരുത്. ഹിസ്ബുള്ളയെ ആക്രമിച്ച് നശിപ്പിച്ച് നടുവൊടിപ്പിച്ചിരിക്കുന്നു ഇസ്രായേലി സേന. വീണ്ടും പുനരുജ്ജീവിക്കാനുള്ള ശ്രമങ്ങൾ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ആയുധങ്ങൾ വേണം. ഇസ്രായേൽ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ആയുധങ്ങൾ വേണം. ഇസ്രായേലിനെ തിരിച്ചാക്രമിക്കണമെങ്കിൽ മിസൈലുകളും റോക്കറ്റുകളും വേണം. ഇതൊന്നും തന്നെ ഹിസ്ബുള്ളയുടെ പക്കലില്ല. അപ്പോൾ മറ്റെവിടെ നിന്നെങ്കിലും ഇത് സംഘടിപ്പിക്കണം. അതിനുള്ള കൊടിയ പരിശ്രമങ്ങൾ ഹിസ്ബുള്ള നടത്തുകയാണ്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ സിറിയയിലെ ആയുധ ശേഖരം ഉണ്ടായിരുന്ന രണ്ട് എയർ ബേസുകളെ ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തത്. ഈ ആക്രമണത്തിന് കാരണമായി ഇസ്രായേൽ പറയുന്നത് ഈ ആയുധങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ആയുധങ്ങൾ ഹിസ്ബുള്ള ഭീകരന്മാരുടെ കയ്യിലെത്തിയാൽ അത് ഇസ്രായേലിന് നേരെ അവർ തിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്രായേലി ജനതയുടെ സുരക്ഷ കണക്കിലെടുത്ത് ഞങ്ങൾ ഇക്കാര്യം മുന്നേ കൂട്ടി ചെയ്യുകയാണ്. ഞങ്ങൾ സിറിയയിലെ ആയുധ ശേഖരത്തെ ആക്രമിച്ച് നശിപ്പിക്കുകയാണ്.